ഹലോ സുഹൃത്തുക്കളെ, ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ. നമ്മുടെ കാനഡയിൽ നമ്മുടെ സഭയിൽപ്പെട്ട ഒരു പുരോഹിതനെ ബാലപീഡനത്തിന് അറസ്റ്റ് ചെയ്തു എന്നുള്ളതായിരുന്നു ആ വീഡിയോ. ഫാദർ ചേരിക്കൽ എന്ന 60 വയസ്സുകാരൻ. ആ വീഡിയോയിൽ ഞാൻ സമർത്ഥിക്കാൻ ശ്രമിച്ചത് ഇതാണ്. അതായത് ഇദ്ദേഹം 60 വയസ്സുള്ള ഒരു മനുഷ്യനാണ് ഈ ചേരിക്കൽ അച്ഛൻ. അപ്പോൾ അദ്ദേഹം ഈ 60 വയസ്സ് വരെ ബ്രഹ്മചാരിയായിട്ടിരുന്നു. 60 വയസ്സിൽ അദ്ദേഹത്തിന് ഒരു അബദ്ധം പറ്റിയതാണ് എന്ന് വിശ്വസിക്കാൻ ഞാൻ ആളല്ല എന്ന് ഞാൻ സമർത്ഥിച്ചു. അതായത് ഇദ്ദേഹം ഇതിനു മുമ്പും ബാലപീഡനം നടത്തിയിട്ടുണ്ടായിരിക്കാം, ഇദ്ദേഹം ഒരുപക്ഷെ നാട്ടിൽ വെച്ചും ബാലപീഡനം നടത്തിയിട്ടുണ്ടാകാം. അതുകൊണ്ടായിരിക്കും അദ്ദേഹത്തെ കാനഡയ്ക്ക് എക്സ്പോർട്ട് ചെയ്തത് അധികാരികൾ, സഭാധികാരികൾ. അത് സാധാരണ നമ്മുടെ സഭാധികാരികൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ്. നാട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കുന്ന അച്ഛന്മാരെ കാനഡയ്ക്കോ അമേരിക്കയ്ക്കോ കയറ്റി വിടും. അതുപോലെ അമേരിക്കയിലോ കാനഡയിലോ പ്രശ്നമുണ്ടാക്കുന്ന അച്ഛന്മാരെ നാട്ടിലേക്ക് ഏതെങ്കിലും വടക്കേ ഇന്ത്യയിലേക്ക് കയറ്റി വിടും. എനിക്കറിയാവുന്ന കേസുകളുണ്ട്. അപ്പോൾ ഞാനത് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കരമായിട്ടുള്ള പുഷ് ബാക്കാണ് എനിക്ക് ജനങ്ങളിൽ നിന്ന്, ഈ വീഡിയോ കണ്ടവരിൽ നിന്നും ഉണ്ടായത്. കാരണം ചിലർ ഔട്ട്റൈറ്റ് പറയുന്നത് ഫേക്ക് ന്യൂസാണെന്നാണ്, അതാണ് ഞാൻ ഉണ്ടാക്കി പറഞ്ഞ പോലെ. ചിലർ പറയുന്നത് ഈ 60 വയസ്സ് വരെ ബ്രഹ്മചാരിയായിട്ടിരുന്നിട്ട് ഈ 60-ാം വയസ്സിൽ അദ്ദേഹം ഇതുപോലത്തെ ഒരു മണ്ടത്തരം, ഇതുപോലത്തെ ഒരു തെറ്റ് ചെയ്യുമോ? അപ്പോൾ അദ്ദേഹത്തിനെതിരെ ആരോ പൈസയ്ക്ക് വേണ്ടിയിട്ട് ആരോപണം നടത്തിയതാണ്. ആർക്ക് വേണമെങ്കിലും ഒരു ആരോപണം നടത്താമല്ലോ, പോലീസ് അറസ്റ്റ് ചെയ്യൂലേ, കോടതിയാണ് കുറ്റവാളിയാണോ എന്ന് തീരുമാനിക്കുന്നത് എന്നാണ് അവർ പറയുന്നത്. ഇങ്ങനെ പല പല എക്സ്ക്യൂസസ്, പല പല എക്സ്ക്യൂസസ്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ടുള്ളൊരു സംഗതി ഇതാണ്, ആർക്ക് വേണമെങ്കിലും ആരോപണം നടത്താമല്ലോ, പോലീസ് അറസ്റ്റ് ചെയ്യില്ലേ, എന്നാൽ കോടതിയല്ലേ കുറ്റവാളിയെ തീരുമാനിക്കുന്നത് എന്ന്. അപ്പോൾ സുഹൃത്തുക്കളെ, ഞാൻ അതിനെപ്പറ്റി ചില ലീഗൽ പോയിൻറ്റ്സ് അമേരിക്കയിലെ അല്ലെങ്കിൽ കാനഡയിലെ രീതികളെപ്പറ്റി ഞാനൊന്ന് പറഞ്ഞു തരാം. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. നമ്മുടെ നാട്ടിൽ കേരളത്തിൽ ഇപ്പോൾ ആരെങ്കിലും പറയുകയാണ് അവൻ എന്നെ പീഡിപ്പിച്ചു, ഇവൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ അപ്പം തന്നെ പോലീസുകാർ, കേരള പോലീസ് അവനെ അറസ്റ്റ് ചെയ്ത് ജാമ്യമില്ലാ വകുപ്പിൽ അറസ്റ്റ് ചെയ്ത് അവനെ കേരളം മുഴുവൻ ഇന്ത്യ മുഴുവൻ ഇട്ട് ഓടിക്കും. അങ്ങനെ പല കേസുകൾ നടക്കാറുണ്ടല്ലോ. സിനിമ നടന്മാർക്കെതിരെ അല്ലെങ്കിൽ സെലിബ്രിറ്റിക്കെതിരെ ഏതെങ്കിലും പെണ്ണുങ്ങൾ വന്ന് പറഞ്ഞാൽ മതി, അവനെന്നെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞ് പീഡിപ്പിച്ചു, അവനെന്നെ വാഗ്ദാനം നൽകി പീഡിപ്പിച്ചു, ഹോട്ടലിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു, റിസോർട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു, ഹൗസ് ബോട്ടിൽ കൊണ്ടുപോയി പീഡിപ്പിച്ചു, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. ഇപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ വിക്ടിമാണ്. എന്നാൽ നോർത്ത് അമേരിക്കയിൽ, അമേരിക്കയിലും കാനഡയിലും അങ്ങനെയല്ല. സാധാരണ ഇങ്ങനൊരു ബാലപീഡനം നടന്നാൽ അവർ ഈ കുട്ടി സാധാരണ പാരൻസിനോട് പറയും, അല്ലെങ്കിൽ സ്കൂളിലെ കൗൺസിലറിനോടോ അല്ലെങ്കിൽ ടീച്ചേഴ്സിനോടോ പറയും. അപ്പോൾ ആദ്യം പരാതി പോകുന്നത് ഈ അച്ഛൻ ശുശ്രൂഷ ചെയ്യുന്ന രൂപത തലവനാണ്, ബിഷപ്പിന്. അവരൊരു ചെറിയ ഇൻവെസ്റ്റിഗേഷൻ നടത്തുമ്പോഴത്തേക്കും അത് ശരിയാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ അവർ പോലീസിനെ വിളിക്കും അരമനയിൽ നിന്ന്. അരമനയിൽ നിന്ന് പോലീസിനെ വിളിച്ചു കഴിഞ്ഞാൽ ഈ പോലീസ് ഉടനെ പോയി അച്ഛനെ അറസ്റ്റ് ചെയ്യില്ല, നോ, അറസ്റ്റ് ചെയ്യില്ല, നോ. അവർ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്തും. പോലീസ് ഈ ഇരയെ ചോദ്യം ചെയ്യും.
അവരുടെ ഫാമിലിയെ ചോദ്യം ചെയ്യും, ഈ കുറ്റാരോപിതനെ ചോദ്യം ചെയ്യും. അതായത് ഇപ്പോൾ ഈ ജെയിംസ് ചേരിക്കലച്ചനെ ചെയ്യും. ഈ എവിഡൻസുകൾ നോക്കും, ഇവർ പറയുന്ന സ്ഥലങ്ങളിൽ ഇവർ ഒത്തുകൂടിയിട്ടുണ്ടോ എന്ന് നോക്കും. കാരണം ഒരു പക്ഷേ ടൂറിന് പോയപ്പോഴത്തേക്കായിരിക്കും ഇങ്ങനെ സംഭവിച്ചത്. സാധാരണ സംഭവിക്കുന്ന അങ്ങനെയാണ്, ടൂറിന് പോകുമ്പോഴത്തേക്കും ക്യാമ്പിങ്ങിന് പോകുമ്പോഴത്തേക്കും. അപ്പോൾ ക്യാമ്പിങ്ങിന് ഈ വിക്ടിം പറയുന്ന തീയതിയിൽ ക്യാമ്പിങ്ങിന് പോയിട്ടുണ്ടോ, അവർക്ക് തനിയെ സ്പെൻഡ് ചെയ്യാനായിട്ട് സമയം കിട്ടിയിട്ടുണ്ടോ, ഇങ്ങനെയൊക്കെ എല്ലാ രീതിയിലുള്ള എവിഡൻസ് ശേഖരിച്ചതിന് ശേഷം അതിനകത്ത് കഴമ്പുണ്ട് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഉടനെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് അത് ഗവൺമെൻറ് പ്രോസിക്യൂട്ടർക്ക് കൊടുക്കും. കാരണം ഇരയ്ക്ക് വേണ്ടിയിട്ട് ഹാജരാകേണ്ടതും ഇരയ്ക്ക് നീതി മേടിച്ചു കൊടുക്കേണ്ടതും പ്രോസിക്യൂട്ടറുടെ ജോലിയാണ്. അപ്പോൾ പ്രോസിക്യൂട്ടർ ഈ എവിഡൻസ്, പോലീസ് കൊടുത്ത എവിഡൻസ് കറക്റ്റായിട്ട് നോക്കിയിട്ട് അത് ലീഗലാണ്, ഇത് ജയിക്കാൻ പറ്റും, എവിഡൻസൊക്കെ നോക്കിയിട്ട് ഇയാൾ കുറ്റവാളിയാണ് എന്ന് ബോധ്യപ്പെട്ടാൽ മാത്രമേ പ്രോസിക്യൂട്ടർ അറസ്റ്റ് വാറണ്ട് സൈൻ ചെയ്യുള്ളൂ. ഇവിടെ പ്രോസിക്യൂട്ടർ അല്ലെങ്കിൽ ജഡ്ജിയാണ് അറസ്റ്റ് വാറണ്ട് സൈൻ ചെയ്യണത്. നമ്മുടെ നാട്ടിലെ മാതിരി പോലീസ് തോന്നിയോണം പോയി അറസ്റ്റ് ചെയ്യുകയല്ല. അപ്പോൾ പ്രോസിക്യൂട്ടർക്ക് ഇത് സത്യമെന്ന് തോന്നിക്കഴിഞ്ഞാൽ, എവിഡൻസ് വെച്ച് നോക്കിയിട്ട് യെസ് ഇത് നിലനിൽക്കുന്ന കേസാണ് എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ജഡ്ജിയെ കൊണ്ട് അറസ്റ്റ് വാറണ്ടിൽ സൈൻ ഇടിയിപ്പിക്കും. അങ്ങനെ സൈൻ ഇടിയിപ്പിച്ച് കഴിഞ്ഞാൽ ആ കേസ് കോടതിയിൽ വരുമ്പോഴത്തേക്കും എല്ലാ എവിഡൻസും നിരത്തേണ്ടത് പോലീസിൻ്റെ ഉത്തരവാദിത്തമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ കേരളത്തിലെ മാതിരി വെറുതെ പറഞ്ഞു കേട്ട് അവൾ പറഞ്ഞു ഇവൾ പറഞ്ഞു അവൻ പറഞ്ഞു ഇവൻ പറഞ്ഞു എന്ന് പറഞ്ഞ രീതിയിലല്ല ഇവിടെ അറസ്റ്റ് നടത്തേക്കണത്. പക്ഷേ കാനഡയിൽ ഇങ്ങനെ അറസ്റ്റ് ചെയ്യപ്പെടുക എന്ന് വെച്ചാൽ തന്നെ ശക്തിയായിട്ടുള്ള തെളിവുകളുണ്ട് എന്നാണ് അതിനർത്ഥം. ഇത്രയും ക്ലാരിഫൈ ചെയ്യാനായിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇട്ടത്. നമ്മുടെ അച്ഛന്മാർ എങ്ങും ശിശുപീഡനം നടത്തി ബാലപീഡനം നടത്തി നാറണമെന്ന് എനിക്ക് ആഗ്രഹമില്ല, അത് നമുക്ക് അഭിമാനമുള്ള കാര്യമല്ല. പക്ഷേ അതേസമയം ന്യൂസ് ന്യൂസ് തന്നെയാണ്. Thank you very much.